ഇത് അൻഷ, ഇത് അഞ്ജലി.
അങ്ങോട്ട് കയറണടാ.
നിങ്ങൾക്ക് ചോദി പടം കണ്ടവരാണ് എല്ലാരും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടോ?
ഷൈൻ ചേട്ടാ, എല്ലാവരും പറയുന്നു ഷൈൻ ചേട്ടനല്ലാതെ വേറെ ആള് ഇത് ചെയ്ത് ഈ കഥാപാത്രം ചെയ്ത് സെറ്റ് ആവില്ല, അത്രയും എൻഗേജിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആണോ? അങ്ങനെ തോന്നിയോ?
പ്രേക്ഷകരല്ല പ്രേക്ഷകരെല്ലാം അങ്ങനെ തന്നെ പറയുന്നത്.
ഏ ആ പീഡനം അല്ലേ പരിപാടി, അത് കാരണമായിരിക്കും,
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അതുകൊണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് പറഞ്ഞേ?
പ്രേക്ഷകരോട് വേറെ ആള് ചെയ്ത് സെറ്റ് ആവത്തില്ല, അത്ര എൻഗേജിങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത് ഈ ഈ ഒരു ക്യാരക്ടറിന്റെ ചിലപ്പോൾ ഒരു ഇമേജിന്റെ ഒരു ചിലപ്പോൾ കോൺഷ്യസ്നെസ് ഉണ്ടായിരിക്കും എല്ലാവർക്കും. കാരണം ഞാൻ ഇന്റർവെല്ല് കഴിഞ്ഞ സമയത്ത് ഇവിടെ എൻ്റെ അടുത്ത് ഇവളുടെ അടുത്ത് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ പീഡനങ്ങളൊക്കെയാണ്. അപ്പോ സ്വാഭാവികമായിട്ട്
പടം കൊള്ളാട്ടോ.
പടം കണ്ട ഫുള്ളായിട്ടാ ആറാട്ടെണ്ണ.
ആ കണ്ട് ഫുള്ളുണ്ട് ഫുള്ളുണ്ട്. കറങ്ങണം കണ്ട് കണ്ടില്ല. പടം കൊള്ളാം. നൂറാമത്തെ ചിത്രം ആറാടി.
ഷൈൻ ചേട്ടാ, എല്ലാവരും പറയുന്നത് സ്ത്രീകളെല്ലാം ഉറപ്പായി കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ്.
ആ ഇത് സ്ത്രീകളല്ലോ പുരുഷന്മാരല്ലേ കണ്ടത്, അവരല്ലേ മനസ്സിലാക്കേണ്ടത് അല്ലേ? പുരുഷന്മാരല്ലേ മോശമായിട്ട് പെരുമാറുന്നത്. അത് പുരുഷനെന്നോ സ്ത്രീയെന്നൊന്നുമില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ആദ്യം നമ്മൾ ഒരാളോട് തുറന്നു പറയാൻ നമുക്ക് പറ്റണം. ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ആദ്യമേ കണ്ടുപിടിക്കപ്പെട്ട നമുക്കൊരു പക്ഷെ ഇതിന് ചികിത്സകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അല്ലാതെ ഇത് ഓപ്പണായിട്ട് പെട്ടെന്നൊരു ദിവസം ആളുകളുടെ മുന്നിൽ വിളിച്ചു പറയുന്നതോട് കൂടിയിട്ട് അയാളുടെയും അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരുപാട് പേരുടെ ജീവിതവും ഇതുപോലെ ഭയങ്കര സംഘർഷഭരിതമാവും. അപ്പോൾ അതിനു മുന്നേ ഇത് അറിയുന്ന സമയങ്ങളിൽ തന്നെ ഇതിനു വേണ്ട കൗൺസിലിങ്ങിന് കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുന്ന ആളുകളും ഇതിന് ചികിത്സിക്കാൻ പറ്റുന്ന ഡോക്ടേഴ്സൊക്കെ ഇന്നത്തെ കാലത്തുണ്ടല്ലോ. അപ്പോൾ മുൻകരുതലുകൾ എടുക്കുന്ന രീതിയിൽ ഇപ്പം അഞ്ജലിയുടെ ക്യാരക്ടർ ലാസ്റ്റ് പോയി സംഭവം നടക്കുന്നതിന് മുന്നേ കേസ് കൊടുക്കുന്നത് പോലെയല്ല, ഡോക്ടറുമായിട്ട് കൗൺസിലറുമായിട്ട് നമുക്ക് കണ്ട് സംസാരിച്ച് പരിഹരിക്കാവുന്നേ ഉള്ളൂ. പലതും പലതും പലരുടെയും ബാല്യകാല ദുഷ് അനുഭവങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് അവരെ കറക്റ്റായിട്ട് ലീഡ് ചെയ്യാനും കറക്റ്റായിട്ട് ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനു വേണ്ട കൗൺസിലർമാരും സൈക്കോളജിസ്റ്റുകളൊക്കെ ഇന്ന് നമ്മുടെ കാലത്തുണ്ട്.
ഷൈൻ ചേട്ടാ, കമൽ സാറിന്റെ ഒരു ഗ്യാപ്പിന് ശേഷം വരുന്ന ചിത്രമാണ്.
ആ
സ്ഥിരം കമൽ ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാറ്റേൺ ആണോ?
സാറ് ഈ വിഷയം ഇതുവരെ അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. സാറ് സാറിൻ്റെ രീതികളിലൊക്കെ തന്നെ അവതരിപ്പിച്ചിട്ടുള്ളത്, അതായത് ഒരു നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കുന്നത് പോലെ.
കമൽ സാറിന്റെ
കമൽ സാറിന്റെ ചിത്രം ആ കമൽ സാറിന്റെ ചിത്രങ്ങളിലെ ഓരോ കഥാപാത്രങ്ങളെയും കുടുംബ പ്രേക്ഷകരൊക്കെ നെഞ്ചിലേറ്റിയിട്ടുണ്ട്.
കമൽ സാറിന്റെ
അത് അതേപോലെ ഇരുപത് വർഷം മുമ്പ് ഇരുപത് വർഷം മുമ്പ് ഇറങ്ങിയ കഥാപാത്രങ്ങളെ വരെ ഇന്നും ആൾക്കാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം നിറത്തിലെ കുഞ്ചാക്കോ ബോബനെയും അങ്ങനെ സ്വപ്നക്കൂടിലെ പൃഥ്വിരാജിനെ അങ്ങനെ ഓരോ ക്യാരക്ടേഴ്സിലെയും ആൾക്കാർ
അതിനു മുന്നേ ഉണ്ട് പടം.
ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ ഒരു
ഉണ്ണികളെ, കാക്കോത്തിക്കാവില്, ഉള്ളടക്കം.
അതെ അതേപോലെ ഈ ഒരു കഥാപാത്രവും പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഈ ഒരു കഥാപാത്രത്തിനെ ആൾക്കാർ ഏറ്റെടുക്കുന്നത്, ഈ കഥാപാത്രത്തെ ആളുകൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. നമ്മുടെ ഇടയിലുള്ള ഇങ്ങനത്തെ കഥാപാത്രങ്ങളെ, ആ കഥാപാത്രം ചെയ്ത ആള് അതിന് അയാ അയാളെയാണല്ലോ ഇപ്പൊ അയാളുടെ സ്വഭാവ സവിശേഷതകളല്ല ഈ ക്യാരക്ടറിന്റെ എടുക്കേണ്ടത്. അത് പെർഫോമൻസ് എന്ന രീതിയിൽ എടുക്കാം, ഒരു സ്വഭാവം എന്ന രീതിയിൽ നമ്മളത് കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ചർച്ച ചെയ്യണം. ഇങ്ങനത്തെ അവസ്ഥകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഇതേ ക്യാരക്ടർ, ഈ സ്വഭാവത്തിനെ നമ്മൾ നെഞ്ചിലേറ്റിയിട്ട് കാര്യമില്ലല്ലോ. ഈ സ്വഭാവം പോലെ ആവാതിരിക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. പക്ഷെ ഇതൊരു പെർഫോമൻസ് എന്ന രീതിയിൽ ഈ കഥാപാത്രം ചെയ്ത ആൾ അല്ലെങ്കിൽ ആ പെർഫോമറെ നമുക്ക് നെഞ്ചിലേറ്റി അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുകയോ ഒക്കെ ഇഷ്ടപ്പെടാതിരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഈ സ്വഭാവത്തെ നമ്മൾ ഒരിക്കലും നെഞ്ചിലേറ്റി കൊണ്ടുപോകരുത് ഈ ക്യാരക്ടറിന്.
ചേട്ടാ, രണ്ട് മൂന്ന് പേര് പറഞ്ഞു ഒരു ഫെമിനിസ്റ്റ് ചായവുള്ള സിനിമയാണ്, ചായവുള്ള സിനിമയാണ്, സ്ത്രീകളെ നന്നായിട്ട് എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഫെമിനിസ്റ്റ്
അപ്പൊ
അതാ അതാ സ്വാതിക അവിടെ വന്നിട്ടുണ്ട്. സ്വാതിക ഇതാ അങ്ങോട്ട് വാ.
കൂടെ അഭിനയിച്ച കുറെ
അതാ ഇവരോടൊക്കെ ചോദിക്ക്.
മൊബൈൽ മൊബൈലാക്കണം, മൊബൈലാക്കണം.
ആ അതാ അങ്ങോട്ട് പോ. ഇതാ അടുത്ത ഇങ്ങനെ എങ്ങനെ ഇങ്ങനെ
ചേട്ടാ, ചേട്ടാ ഷൈൻ ചേട്ടന്റെ അഭിപ്രായത്തിൽ അങ്ങനെ
ഫെമിനിസ്റ്റ്
ചായവുള്ള ഒരു സിനിമയാണ് എന്നുള്ള രീതിയിൽ രണ്ട് മൂന്ന് റിവ്യൂ.
ഫെമിനിസ്റ്റ് ചായവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറയുന്നത് പുരുഷന്മാരിൽ തന്നെയല്ലേ സ്ത്രീകൾ.
എടാ ഒന്ന് കട്ട് ചെയ്ത് മീഡിയസ് എല്ലാം താഴോട്ട് വന്നാൽ എല്ലാം.
അപ്പോ ഇത് നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ ഇതാണ് ഈ പടത്തിലെ സ്ത്രീകൾ. അപ്പൊ സ്ത്രീകളോട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാം. ഏ മെറീന എവിടെ? മെറീന, മെറീന, മെറീന
അവളുണ്ടോ അവിടെ? നിങ്ങൾ പടം കണ്ടോ? കണ്ടോ? കണ്ടില്ല. കണ്ടില്ല.
ചോദിക്കേ, ഇത് ഫെമിനിസ്റ്റ് ചായവുള്ള പടമാണോ എന്നാണ് ഇവര് ചോദിക്കുന്നത്.
കാണണേ ആണോ? ഛേ, അങ്ങനില്ല.
ഇത് അടുത്ത ഫെമിനിസ്റ്റ്.
എന്തോ
ഇത് ഒരു ഫെമിനിസ്റ്റ് ചായവുള്ള പടമാണോ എന്നാണ് ചോദിക്കുന്നത്.
ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. ഫെമിനിസം എന്ന് പറയുന്നത് എന്താ? ഈക്വാലിറ്റി ആണ്. എനിക്ക് തോന്നുന്നു ഫെമിനിസം എന്ന് പറയുന്നതിന്റെ ബേസ് തന്നെ ഈക്വാലിറ്റി ആണ്. ഈ സിനിമ കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത് സിനിമയാണെന്നുള്ളത്.
അപ്പോ
ഈവൻ ഇപ്പം എന്റെ ക്യാരക്ടർ എന്ന് പറയുന്ന ഐഷു എന്ന് പറഞ്ഞ ക്യാരക്ടർ തന്നെ പറയുന്നുണ്ട്, ഈ ഈ ഒരു സംഭവം കണ്ടിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡന്റ് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കണം എന്ന്. അപ്പൊ അതുകൊണ്ട് നിങ്ങളാണ് പറയേണ്ടത് ഇത് ഫെമിനിസ്റ്റ് സിനിമയാണോ അല്ലെങ്കിൽ അല്ലെ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന മെൻ മെന്നിസ്റ്റ് എന്ന്. I don't know that term, whatever it is. അത് തീരുമാനിക്കട്ടെ.
രണ്ട് മൂന്ന് റിവ്യൂ വന്ന സമയത്ത് അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു, ഫെമിനിസ്റ്റ് ചായ്വുള്ള സിനിമയാണ്, സ്ത്രീകളെ നന്നായിട്ട്
ആ ആ ഇതാരാണ് എടുത്തത്? ആരാണ് ഇത്?
എങ്ങനെ?
അല്ല, ഇതിന്റെ ഡയറക്ടർ സ്ത്രീ അല്ലല്ലോ. അപ്പൊ പുള്ളിയുടെ പുള്ളിയുടെ ലെൻസിലൂടെ അല്ലെങ്കിൽ പുള്ളിയുടെ കണ്ണിലൂടെ കാണ കാണുന്ന പറയുമ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് നമ്മൾ ആലോചിക്കണം. കാരണം നമ്മളൊരു സിനിമ കാണുമ്പോൾ അത് ഫെമിനിസ്റ്റ് ആയിട്ടാണോ നമ്മൾ അതിനെ ചിത്രീകരിക്കുന്നത്, അല്ലെങ്കിൽ അതിലൊരു ശരിയുണ്ടോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കണ്ടേ. അപ്പൊ കമൽ സാറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ച് ഇതിന്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് കാര്യങ്ങൾ കൺവേ ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് പേര് ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മൾ സംസാരിക്കണ്ടേ എവിടെയെങ്കിലും? നിങ്ങൾ സിനിമ കാണുക, സിനിമ കണ്ടിട്ട് നിങ്ങൾ പറ, പല റിവ്യൂകളും വരും. ഇപ്പൊ ഇത് ആദ്യത്തെ ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇനി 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 ഇനിയും കാര്യങ്ങൾ വരട്ടെ.
ആ കാര്യത്തിൽ ജീവിതത്തിലുള്ളതാണ്.
മെറീന, ഇത് തീർച്ചയായും സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് കരുതുന്നു.
ചർച്ച ചെയ്യാനായിട്ട് ആൾക്കാർ മടിക്കുന്ന ഒരു വിഷയമാണ് ഇതിപ്പോ. ഫാമിലിയിലാണെങ്കിൽ പോലും വൈഫ് പുറത്ത് വീട്ടിൽ പോലും പറയാനായിട്ട് മടിക്കുന്ന, അല്ലെങ്കിൽ പാർട്ട്ണർ ഉണ്ടെങ്കിൽ അയാൾ പോലും പുറത്തേക്ക് പറയാൻ മടിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണിത്. അത് ഇപ്പൊ വിവേകാനന്ദനെ പോലെ, വിവേകാനന്ദനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട്, ഞാൻ പറയുന്നില്ല, വിവേകാനന്ദനെ പോലെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ അയാള് ഒരുപക്ഷെ ചിലപ്പോൾ അയാൾ അയാളുടെ തെറ്റ് മനസ്സിലാക്കുമായിരിക്കും. പക്ഷെ മനസ്സിലാക്കണമെങ്കിൽ പോലും നമ്മൾ ഓപ്പൺ ആയിട്ടത് പറയണമെന്നുള്ളതാണ്. പറയാൻ സ്ത്രീകൾക്ക് ധൈര്യം ഉണ്ടാവട്ടെ, ഇത് കണ്ടിട്ടെങ്കിലും അതിന് ധൈര്യം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
പണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അത് സമൂഹത്തിലുണ്ട്.
അതെ,
അന്ന് ഈ പറഞ്ഞ പോലെ പ്രതികരിക്കാതിരുന്ന സ്ത്രീകളെ അവരുടെ അവസ്ഥയെ കുറിച്ച് പറ്റി പറയുന്നുണ്ട്.
ആ ഇതിൽ സംസാരിക്കുന്നുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. പക്ഷെ പണ്ട് അങ്ങനെ നടന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ നമുക്ക് അതുപോലെ തന്നെ ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. ഇപ്പം സ്വാസിക പ്ലേ ചെയ്യുന്ന ക്യാരക്ടറിൽ ചെറിയ അതിന്റെ ഒരു ചായ്വുണ്ട്. പക്ഷെ എവിടേക്കോ നമ്മൾ ഒരാൾക്കൊരു ഊർജം കൊടുത്താലാണെന്ന് പുറത്തേക്ക് വരാനുള്ള ഒരു ധൈര്യം കിട്ടുള്ളൂ. അതിപ്പോ നമ്മുടെ ഫാമിലിയിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് സംസാരിക്കുക, അതിനു വേണ്ടിയുള്ള ഹെൽപ്പ് നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ഈ സെയിം സിറ്റുവേഷൻ തന്നെ സ്ത്രീകൾക്കും ഉണ്ടായിക്കൂടാന്നില്ലല്ലോ, പുരുഷന്മാർക്കും ഉണ്ടായിക്കൂടാന്നില്ല.
ഓ അത് തന്നെ പുരുഷന്മാർക്കും ഇത് ഫേസ് ചെയ്യേണ്ട, അതാണ് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മുടെ ഒരു അഭിമാനം എന്ന് പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അത് സമ്മതിക്കാത്തതുകൊണ്ടായിരിക്കാം മേ മേ ബി.
പാളി ചോദ്യം ലേശം പാളി.
അതെ, ഉദ്ദേശം എന്താന്ന് മനസ്സിലായി. പക്ഷെ ഇവൻ ആർക്കാണെങ്കിലും ആരാ ആരാണെങ്കിലും അങ്ങനെ ഫേസ് ചെയ്യാൻ പാടില്ല.
പിന്നെ ഇത് ഇത് ഫെമിനിസം ഫെമിനിസവും ബേസിക് ഹ്യൂമൻ റൈറ്റ്സും തമ്മിൽ രണ്ടും രണ്ട് ഡിഫറെന്റ് കാര്യങ്ങളാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. ഇതിൽ ഏറ്റവും കൂടുതൽ ഹ്യൂമൻ റൈറ്റ്സോ അല്ലെങ്കിൽ നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ എന്നുള്ള കാര്യങ്ങൾ, ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് അത് മീഡിയ ആദ്യം മനസ്സിലാക്കണം.
ആക്ച്വലി ആ ഫെമിനിസം ചേച്ചി വരണ്ടായിരുന്നു.
എല്ലാം എന്ത് നമ്മൾ പറഞ്ഞാലും അത് ഫെമിനിസത്തിലേക്കോ അല്ലെങ്കിൽ പറയുന്ന ആളെ ഫെമിനിസ്റ്റോ ആക്കി കളയരുത്.
അല്ല, അത് മീഡിയ അല്ല പറഞ്ഞത്, അത് പ്രേക്ഷകരാണ് പറഞ്ഞത്.
പ്രേക്ഷകർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളാണല്ലോ എന്നോട് ചോദിക്കുന്നത്, പ്രേക്ഷകർ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല. അതെ, അപ്പൊ മീഡിയ സംസാരിക്കുമ്പോ അങ്ങനെ ചോദിക്കരുതല്ലോ. നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളതായിട്ടുള്ള സി ഒരു പോയിന്റ്.
അല്ല, അത് നമ്മളെ സംശയം തീർക്കല്ലേ അത്.
ആ ഓക്കെ, അത് ഞാൻ ക്ലാരിഫൈ ചെയ്യണം. അപ്പൊ നിങ്ങളൊരു കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളും ചിന്തി നിങ്ങൾ ചിന്തിക്കാതെ ഫിൽട്ടർ ചെയ്ത് സംസാരിക്കരുതല്ലോ. അത് പേഴ്സണലി ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ആലോചിക്കില്ലേ ഇത് ശരിയാണോ തെറ്റാണോ. അപ്പൊ അത് നിങ്ങളുടെ ഭാഗത്തുനിന്നും ആ മാറ്റങ്ങൾ വരണം, എല്ലാരും മാറി ചിന്തിക്കണം.
എന്റെ മറീന ഇ- ഇന്നേ ദിവസം വരെ മാരിറ്റൽ റേപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ലോ പാസ്സാക്കിയിട്ടില്ല. ഒരു ഭരണകൂടവും ഒരു ഭരണകക്ഷിയും പാസ്സാക്കി marital rape marital rape it's considered
അതെ,
ആ റാക്കിയാ
rape.
അതാണ് ഭാര്യയ്ക്ക് സംഭവിക്കുമ്പോൾ അത് ഭർത്താവിന്റെ അവകാശമാണെന്നും ഭർത്താവിന് സംഭവിക്കുമ്പോൾ അത് ഭാര്യയുടെ അവകാശമാണെന്നും പറയുന്നിടത്താണ് ഒരു ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അത് ഹ്യൂമൻ റൈറ്റ്സ് അവിടെ അപ്പോൾ ആരും ചർച്ച ചെയ്യാതിരിക്കുകയാണ്.
ഓക്കെ, ഇതൊരു നി- ആ, നിയമ പോരാട്ടത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത് വിജയിക്കുമോ ഇങ്ങനെ ഒരാളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ?
നിയമ പോരാട്ടം ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, ഒരു കേസ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം അതിന്റെ പുറകെ നടക്കണമെന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തെങ്കിലും ഒരു കൺസിഡറേഷൻ ഇതിന് കിട്ടുവാണെങ്കിൽ മാത്രമേ ഇത് ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് അപ്പോൾ ഒരു ഒരാളുടെ ഒരു മാനസികാവസ്ഥയാണ്. ആ മാനസികാവസ്ഥയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം. ഇത് ചിലപ്പോൾ നമുക്ക് എല്ലാവരോടും പബ്ലിക്കലി ഓപ്പൺ ആയിട്ട് പറഞ്ഞ് നടക്കാനായിട്ട് ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പൊ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പൊ ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുള്ളത്?
കാണുക, അത് തന്നെ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് പറയാ, കാണുക എന്നിട്ട് പറയാ, അഭിപ്രായം പറയാ. That's it.
അഭിപ്രായങ്ങൾ എന്നിട്ട് പറയും.
അയ്യോ എന്തൊരു ചൂടാണോ.
ഇല്ല, ഇവരെല്ലാം പറഞ്ഞല്ലോ. ഇനിയിപ്പം എല്ലാ പോയിന്റ്സും അവർ പറഞ്ഞു. അതന്നെയാണ് എനിക്കും പറയാനുള്ളത്. വേറെ പ്രത്യേകിച്ച് അതെ, ഇത് കണ്ടാൽ മാത്രമാണ് ഈ നിങ്ങളുടെ ചോദ്യങ്ങൾക്കൊക്കെ പല ആൾക്കാർ പല ഉത്തരങ്ങളും പറയും. അപ്പൊ അതൊരു ചർച്ചയാവട്ടെ, അത് ഏഹ്, നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ഡിസ്കഷൻ നമ്മുടെ സിനിമ കൊണ്ട് ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അല്ലാതെ സ്ത്രീകൾ മാത്രം സംസാരിക്കട്ടെ, പുരുഷന്മാർക്ക് മാത്രം, അങ്ങനെയല്ല. രണ്ടുപേരും അങ്ങനെ ഒരു ചർച്ച വന്ന് അതൊരു പോസിറ്റീവായിട്ടുള്ള ചർച്ചയാവട്ടെ. നമ്മൾ ഈ സിനിമയുടെ എൻഡിൽ പറഞ്ഞ പോലെ ഇതൊരു ഉപദേശം നമ്മൾ ആർക്കും കൊടുക്കാനോ അങ്ങനെയൊന്നും എന്തായാലും പറ്റില്ല. അതുപോലെ ഇതിനൊരു നിയമപരമായിട്ടൊരു തീരുമാനം ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും എന്തായാലും പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ കുറച്ചു പേർക്കെങ്കിലും കാണുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് ഏഹ്, എന്താ സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷനൊക്കെ പറയാൻ പറ്റുവാണെങ്കിൽ അത് നല്ലത്. അത് നമ്മളുടെ സിനിമ കൊണ്ട് കിട്ടുന്നത് നമ്മൾക്കൊരു അഭിമാനമാണ്.
Thank you. Thank you.
Thank you. യോ ചൂട്.